സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഓഹരികളുടെ ലിക്വിഡിറ്റി വർദ്ധിപ്പിക്കുക, വിപണി വില താഴ്ത്തി റീറ്റെയിൽ നിക്ഷേപകരെ കൂടുതലായി ആകർഷിക്കുക എന്നിങ്ങനെയുള്ള ലക്ഷ്യങ്ങളോടെ ലിസ്റ്റഡ് കമ്പനികൾ പൊതുവെ ചെയ്യുന്ന കോർപ്പറേറ്റ് നടപടിയാണ് സ്റ്റോക്ക് സ്പ്ലിറ്റ് അഥവാ ഓഹരി വിഭജനം. ഈ വ്യാപാരാഴ്ചയിൽ സ്മോൾ ക്യാപ് വിഭാഗത്തിലുള്ള ഓരോ ഫാർമ കമ്പനിയുടെയും ഷുഗർ കമ്പനിയുടെ ഓഹരികളാണ് സ്റ്റോക്ക് സ്പ്ലിറ്റ് നടപടികൾ പൂർത്തിയാക്കാൻ പോകുന്നത്. ഇതോടെ നിക്ഷേപകരുടെ കൈവശമുള്ള ഓഹരികളുടെ എണ്ണം 10 ഇരട്ടിയായി വരെ ഉയരും. ഇവയുടെ കൂടുതൽ വിശദാംശങ്ങൾ നോക്കാം. ദവാങ്കിരി ഷുഗർ കമ്പനി. 5 പതിറ്റാണ്ടിലേറെയായി കർണാടക കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പഞ്ചസാര ഉൽപ്പാദകരാണ് ദവാങ്കരി ഷുഗർ കമ്പനി. 2022 മുതൽ എഥനോൾ നിർമ്മാണത്തിലേക്കും കമ്പനി പ്രവേശിച്ചിട്ടുണ്ട്. നിലവിൽ 102 രൂപ നിലവാരത്തിലാണ് ദവാങ്കരി ഷുഗർ കമ്പനി ഓഹരികൾ വ്യാപാരം ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ ഒരു വർഷക്കാലയളവിനിടെ ഈ സ്മോൾ ക്യാപ് ഓഹരിയിൽ രേഖപ്പെടുത്തിയ ഉയർന്ന വില 120 രൂപയും താഴ്ന്ന വില 57 രൂപയുമാകുന്നു. അതേസമയം 10:1 അനുപാതത്തിലാണ് ദവാങ്കരി ഷുഗർ കമ്പനിയുടെ ഓഹരി വിഭജനം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതനുസരിച്ച് 10 രൂപ മുഖവിലയുള്ള ഒരു ദവാങ്കരി ഷുഗർ കമ്പനി ഓഹരി വിഭജിച്ച് 1 രൂപ മുഖവിലയുള്ള 10 ഓഹരികളായി മാറ്റപ്പെടും. ഓഹരി വിഭജനം വിപണി വില പ്രതിഫലിക്കുന്ന എക്സ് സ്പ്ലിറ്റ് തീയതിയായി മെയ് 31 നിശ്ചയിച്ചിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ 6 മാസക്കാലയളവിൽ ദവാങ്കരി ഷുഗർ കമ്പനി ഓഹരിയിൽ 10% വർധനയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ബലക്സി ഫാർമസ്യൂട്ടിക്കൽസ്. ബൗദ്ധിക സ്വത്തവകാശം അടിസ്ഥാനപ്പെടുത്തിയുള്ള വിവിധതരം ജനറിക് മരുന്നുകൾ നിർമ്മിക്കുന്ന കമ്പനിയാണ് ബലക്സി ഫാർമസ്യൂട്ടിക്കൽസ്. 20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള കമ്പനിയാണിത്. 7 വിദേശ രാജ്യങ്ങളിലേക്ക് മരുന്നുകൾ കയറ്റുമതി ചെയ്യുന്നു. 715 രൂപ നിലവാരത്തിലാണ് ഓഹരികൾ ഇപ്പോൾ വ്യാപാരം ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ ഒരു വർഷക്കാലയളവിൽ ഈ സ്മോൾ ക്യാപ് ഓഹരിയിൽ കുറിച്ച ഉയർന്ന വില 734 രൂപയും താഴ്ന്ന വില 400 രൂപയുമാകുന്നു. ഇതിനിടെ 10:2 അനുപാതത്തിലാകും ബലക്സി ഫാർമസ്യൂട്ടിക്കൽസ് ഓഹരികൾ സ്പ്ലിറ്റ് ചെയ്യുമെന്ന് അറിയിച്ചിട്ടുള്ളത്. ഇത് പ്രകാരം 10 രൂപ മുഖവിലുള്ള ഒരു ബലക്സി ഫാർമ ഓഹരി വിഭജിച്ച് 2 രൂപ മുഖവിലുള്ള 5 ഓഹരികളായി മാറ്റപ്പെടും. ഓഹരി വിഭജനം വിപണിയിൽ പ്രതിഫലിക്കുന്ന എക്സ് സ്പ്ലിറ്റ് തീയതി മെയ് 30. അതേസമയം കഴിഞ്ഞ 6 മാസക്കാലയളവിൽ ബലക്സി ഫാർമ ഓഹരിയുടെ വിലയിൽ 63% വർധനയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച ഓഹരികളെ സംബന്ധിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള ശുപാർശയല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപിക്കുന്നതിന് മുൻപ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരിൽ നിന്നും ഓഹരികളുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശം നിങ്ങൾക്ക് സ്വീകരിക്കാം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.